സിനിമയിൽ പറയുന്ന കഥയേക്കാൾ രസകരങ്ങളാണ് സിനിമയ്ക്കുള്ളിലെ കഥകൾ. പലപ്പോഴും അഭിമുഖങ്ങളിൽ അത്തരം സംഭവങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിടാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ പലതും കൗതുകമുണർത്തുന്നതുമാണ്. അത്തരത്തിലൊരു വിശേഷം പങ്കുവയ്ക്കുകയാണ് നിർമ്മാതാവായിരുന്ന സതീഷ് കുറ്റിയിൽ. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കിണ്ണം കെട്ട കള്ളൻ തുടങ്ങിയ ചിത്രങ്ങളുടെ നിർമ്മാതാവായിരുന്നു സതീഷ്. കാക്കയ്ക്കും പൂച്ചയ്ക്കും എന്ന ചിത്രം പരാജയപ്പെട്ടതോടെ അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധായകനും കൂടി ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു തുടങ്ങിയ സിനിമയായിരുന്നു കിണ്ണം കെട്ട കള്ളൻ. ശ്രീനിവാസനായിരുന്നു നായകൻ. അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെട്ടിരുന്നു. അന്ന് 1.5 ലക്ഷം രൂപയാണ് ശ്രീനിവാസന്റെ പ്രതിഫലം. 25,000 രൂപ അഡ്വാൻസ് കൊടുത്തു. സതീഷ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ഒറ്റപ്പാലത്താണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഷൂട്ടിങ്ങിന്റെ തലേ ദിവസം ശ്രീനിയേട്ടനെ ഞങ്ങൾ നന്നായി സൽക്കരിച്ചു. അദ്ദേഹം കുറച്ച് കൂടുതൽ വിസ്കി കഴിച്ചു. സാധാരണ കഴിക്കുന്നതിലും കൂടുതലായിരുന്നു അന്ന് കഴിച്ചത്. പിറ്റേന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് ശ്രീനിയേട്ടന് എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഷൂട്ടിംഗ് മുടങ്ങി. അദ്ദേഹത്തിന് ആകെ വിഷമമായി. സാരമില്ല, ഒരു ദിവസത്തെ ഷൂട്ടിംഗല്ലേ മുടങ്ങിയത് എന്ന് പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ചു. പക്ഷേ അതൊരു ദൈവാധീനമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ശ്രീനിയേട്ടൻ സ്ക്രിപ്റ്റൊന്ന് കാണണം, കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. ശ്രീനിവാസനെ പോലൊരാൾ സ്ക്രിപ്റ്റിൽ ഇടപെട്ടാൽ വലിയ സംഭവമാണ്. അദ്ദേഹം അതുവരെ സ്ക്രിപ്റ്റ് കേട്ടിരുന്നില്ല. പക്ഷേ തിരക്കഥാകൃത്തായ VC അശോകന് അതത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തെത്തിച്ചു. ശ്രീനേട്ടൻ സ്ക്രിപ്റ്റ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. 45-ലധികം സീനുണ്ടായിരുന്നത് 20-നോടടുത്ത് ചുരുക്കി. 21 ദിവസം കൊണ്ട് 29 ലക്ഷത്തിന് പടം പൂർത്തിയാക്കി. അങ്ങനെ വിസ്കി കഴിച്ച ശ്രീനിവാസന് എഴുന്നേൽക്കാൻ കഴിയാത്തത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമായി. സിനിമയിൽ പറയുന്ന കഥകളേക്കാൾ രസകരങ്ങളാണ് സിനിമയ്ക്കുള്ളിലെ കഥകൾ. പലപ്പോഴും അഭിമുഖങ്ങളിൽ അത്തരം സംഭവങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിടാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ പലതും കൗതുകമുണർത്തുന്നതുമാണ്. അത്തരത്തിലൊരു വിശേഷം പങ്കുവയ്ക്കുകയാണ് നിർമ്മാതാവായിരുന്ന സതീഷ് കുറ്റിയിൽ. കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കിണ്ണം കെട്ട കള്ളൻ തുടങ്ങിയ ചിത്രങ്ങളുടെ നിർമ്മാതാവായിരുന്നു സതീഷ് കുറ്റിയിൽ.